He is the Father of mercies. അവൻ മനസ്സലിവുകളുടെ പിതാവാണ്. ഈ യേശു കർത്താവ് എന്തിനാണ് കരഞ്ഞത്? യേശു കർത്താവ് എന്തിനാണ് കരഞ്ഞത്? യേശു കർത്താവ് കരഞ്ഞതായ മൂന്ന് സന്ദർഭങ്ങൾ നമുക്കറിയാം. ഒന്ന്, ബേഥാനിയിലെ ഈ ലാസറിൻ്റെ ഈ കല്ലറ വാതിൽക്കൽ വെച്ചാണ്. രണ്ട്, യെരുശലേമിനെ നോക്കി കരഞ്ഞു. മൂന്ന്, ഗെത്സെമന തോട്ടത്തിൽ വെച്ച് യേശു കർത്താവ് കരയുന്നുണ്ട്. എന്നാൽ ഈ ബേഥാനിയയിൽ യേശു കർത്താവ് കരഞ്ഞതിൻ്റെ കാരണം മറ്റുള്ളവർ ദുഃഖിക്കുന്നതും കരയുന്നതും കണ്ടിട്ടാണ് യേശു കർത്താവ് കരയുവാൻ തക്കവണ്ണം ഇടയായത്. എന്നാൽ നോക്കണം, യേശു കർത്താവിന് നന്നായിട്ടറിയാമായിരുന്നു അടുത്ത നിമിഷത്തിൽ അടുത്ത നിമിഷത്തിൽ ലാസറിനെ അടക്കിയതായ കല്ലറവാതിൽക്കിലേക്ക് താൻ പോവുകയാണ്. അടുത്ത നിമിഷത്തിൽ ഈ സഹോദരിമാരുടെ ദുഃഖത്തിന് കാരണമായ ലാസർ എന്ന വ്യക്തിയെ താൻ ഉയർപ്പിക്കുവാനായിട്ട് പോവുകയാണ്. പിന്നെ എന്തിനാണ് യേശു കർത്താവ് ആ വഴിയോരത്ത് നിന്ന് കരഞ്ഞത്? നമ്മുടെ ഓരോരുത്തരുടെയും ഒരു നിമിഷത്തെ ദുഃഖം പോലും കണ്ടു നിൽക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയുകയില്ല. ഒരു നിമിഷത്തെ നമ്മുടെ ദുഃഖത്തിൽ പോലും പങ്കുചേരുന്നതായ കർത്താവാണ് നമ്മുടെ യേശു കർത്താവ്. ഇവിടെ കരയുന്നവരോട് ചേർന്ന് കരയുന്നവനായ കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കരയുന്നത് ഒരു തോൽവിയുടെ ലക്ഷണമല്ല. കരയുന്നത് സ്ത്രീകൾക്ക് മാത്രം വെച്ചിരിക്കുന്നതായ ഒരു പരിപാടിയുമല്ല. ഇവിടെ ഇരിക്കുന്നതായ സഹോദരന്മാരും കരയുന്നവരായിരിക്കണം. കരയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹം. വേദപുസ്തകത്തിൽ അനേക ഭക്തന്മാർ കരഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായി വാഴപ്പെട്ടതായ ദാവീദ് കരയുവാൻ തക്കവണ്ണമിടയായി. മിസ്രയീമിലെ രണ്ടാം സ്ഥാനത്ത് എത്തിയതായ യോസഫ് കരഞ്ഞു. അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ പാനപാത്രവാഹനായിരുന്നതായ നെഹമ്യാവ് കരഞ്ഞു. അവരാരും സ്ത്രീകളല്ലായിരുന്നു, പുരുഷന്മാരായിരുന്നു. കരുത്തുറ്റതായ പുരുഷ പുരുഷന്മാരായിരുന്നു. എന്നാൽ അവർ ദൈവസന്നിധിയിൽ കരയുവാൻ തക്കവണ്ണമിടയായി. അൻപത്തിയാറാം സങ്കീർത്തനത്തിന്റെ എട്ടാം വാക്യം ന്യൂ ലിവിങ് ട്രാൻസ്ലേഷനിൽ ഇങ്ങനെയാണ്: You keep track of all my sorrows. You have collected all my tears in your bottle. You have recorded each one in your book. നീ എൻ്റെ ഉരൾച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അതോരോന്നും നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ?
അപ്പോൾ ദൈവത്തിൻ്റെ പക്കൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു തുരുത്തി. നാം പൊഴിക്കുന്നതായ കണ്ണുനീർ ആ തുരുത്തിയിൽ കർത്താവ് ആക്കി വെക്കുകയാണ്. ഇതിനോടകം എത്രയോ പ്രാവശ്യം നാം ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ കരഞ്ഞിട്ടുണ്ട്. നാം ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചിലർ നോക്കി പറയാറുണ്ട്, തോരാത്ത കണ്ണുനീരെന്ന്. ഏ അവളുടെ കണ്ണുനീർ ഒരിക്കലും തോരുന്നില്ല, എപ്പോഴും കരച്ചിൽ മാത്രമാണ് എന്ന്. എന്നാൽ നാം പൊഴിക്കുന്നതായ ഓരോ കണ്ണുനീരും കർത്താവ് ആ തുരുത്തിയിൽ ശേഖരിച്ച് വെക്കുകയാണ്.